Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾ തമ്പനയിലിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ തേങ്ങാവെള്ളമാണ് ഇന്നത്തെ നമ്മളുടെ വിഷയം. എന്താണെന്നല്ലേ, തേങ്ങാവെള്ളത്തെപ്പറ്റി നമ്മൾ നേരത്തെയും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റൂട്ടിംഗ് ഹോർമോണായിട്ട് നല്ല പവർഫുള്ളായിട്ട് ഉള്ളൊരു ഐറ്റമാണ് തേങ്ങാവെള്ളം എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ 5 രീതിയിൽ തേങ്ങാവെള്ളം ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടിക്കകത്ത് ഏറ്റവും കൂടുതൽ എന്താണുള്ളത്? നൈട്രജനാണുള്ളത്. അതായത് ചെടികളുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് ഏറ്റവും അധികം സഹായിക്കുന്നതാണ് നൈട്രജൻ. അപ്പം നൈട്രജൻ നമുക്ക് ഈ തേങ്ങാവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ ചെടികൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യം ചെടികൾ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പൂക്കുന്നതിനും പൂക്കളെല്ലാം കായ്കളാകുന്നതിനും നല്ല വലുപ്പമുള്ള കായ്കളെല്ലാം ലഭിക്കുന്നതിനും നമുക്ക് പൊട്ടാസ്യം ഉപയോഗിക്കാം. ഇത് കൃഷിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗാർഡനിങ്ങിലെ ചെടികൾക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൂടിയാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ SAN REM VlogS എന്ന ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ മലയാളികളെല്ലാവരും എല്ലാ ദിവസവും വീട്ടിൽ തേങ്ങ ഉപയോഗിക്കാറുണ്ട്. കുറഞ്ഞത് ഒരു തേങ്ങയെങ്കിലും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ എന്നും നമുക്ക് തേങ്ങാ വെള്ളം കിട്ടും. ഒരുപാടൊന്നും വേണ്ട, തന്നെ ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് നമുക്കൊരു ചിലപ്പോൾ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ വെള്ളമൊക്കെ ഒരുപാട് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. കാൽ ഗ്ലാസ് ആയാലും അര ഗ്ലാസ് ആയാലും മതി. തേങ്ങാ വെള്ളത്തിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ, തേങ്ങാ വെള്ളം നമ്മൾ പൊട്ടിച്ച് 15 മിനിറ്റ് വരെ അതിനകത്ത് പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻ്റ് ആയിരിക്കും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ചെടികൾ കൂടുതൽ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് പൊട്ടാസ്യമാണ്. അപ്പോൾ നമ്മൾ ആ 15 മിനിറ്റിന് മുമ്പായിട്ട് അത്രയും തന്നെ തേങ്ങാവെള്ളം എത്രയുണ്ടോ അത്രയും കൂടെ വെള്ളം കൂടെ ചേർത്തിട്ട് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ, ചെടികൾക്കായാലും കൃഷിയിലായാലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. അതേസമയം 15 മിനിറ്റ് കഴിയുമ്പോൾ തൊട്ട് തേങ്ങാവെള്ളം പുളിക്കാൻ തുടങ്ങും. പുളിപ്പിലോട്ട് കയറുമ്പോൾ തന്നെ തേങ്ങാവെള്ളത്തിൻ്റെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ട് നൈട്രജൻ്റെ കണ്ടൻറ്റ് കൂടാനായിട്ട് തുടങ്ങും. അതായത് നൈട്രജൻ ഏറ്റവും കൂടുതൽ ചെടികൾക്ക് വളർച്ച ത്വരകമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടിയാണെങ്കിലും നമ്മളുടെ കടലപ്പിണ്ണാക്കാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ചീമക്കൊന്നയുടെ ഇലയാണെങ്കിലും എല്ലാം അതിനകത്തെല്ലാം നൈട്രജനല്ലേ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇതെല്ലാം ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അന്നേരം നമ്മൾ ഈ 15 മിനിറ്റിന് ശേഷമുള്ള തേങ്ങാവെള്ളം നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് നമുക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, ഇലയിലും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ചെടികൾക്ക് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവുമാണ് പ്രധാനമായിട്ടും പ്രാഥമിക മൂലകങ്ങളായിട്ട് വേണ്ടുന്നത്. അതുമാത്രം പോരാ, കുറച്ച് സബ് മൂലകങ്ങളും കൂടെ വേണം. എങ്കിൽ മാത്രമേ ചെടി എല്ലാ രീതിയിലും നല്ല രീതിയിൽ ആയി തീരത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം നൈട്രജനും പൊട്ടാസ്യവും. അത് രണ്ടും നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തേങ്ങാവെള്ളത്തിൽ നിന്ന് കിട്ടും.
അതുപോലെ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു 5 രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തെ രീതി നൈട്രജനും രണ്ടാമത്തെ രീതി പൊട്ടാസ്യവുമാണ്. മൂന്നാമത്തെ രീതി നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നാലാമത്തെ രീതി നമ്മളെല്ലാവരും കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. കരിയില കമ്പോസ്റ്റ് ആണെങ്കിലും കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആണെങ്കിലും എല്ലാം, അതെല്ലാം എന്താ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനത്തിലൂടെയാണ് നമ്മൾ അതിനെ കമ്പോസ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്തൊരു മീഡിയമായിട്ട് കമ്പോസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് സൂക്ഷ്മജീവികൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് 15 മിനിറ്റിന് ശേഷമുള്ള തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നൈട്രജൻ്റെ സാന്നിധ്യത്തോടു കൂടി പുളിപ്പ് വന്നിട്ടുള്ളതാണ് അന്നേരം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ നമ്മൾ ജൈവ സ്ലറികൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പോൾ ജൈവ സ്ലറികൾ ഉണ്ടാക്കാനാണെങ്കിലും കടലപ്പിണ്ണാക്ക് പോലെയുള്ളതൊക്കെ പുളിപ്പിച്ച് നമ്മൾ ഒഴിക്കാറുണ്ട്. അപ്പോൾ പുളിപ്പിച്ചൊഴിക്കുമ്പോഴും എല്ലാം നമുക്ക് തേങ്ങാവെള്ളം ഉപയോഗിച്ച് നമുക്ക് ആ പ്രവർത്തനം ചെയ്തെടുക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.